നമസ്കാരം. കോർപ്പറേഷൻ പിടിച്ചെടുത്തതിന്റെ ആത്മവിശ്വാസത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് കടക്കുന്ന ബിജെപിക്ക് ഊർജമേകാൻ ദേശീയ നേതാക്കൾ ഓരോന്നായി അനന്തപുരിയിലേക്ക് എത്തുകയാണ്. ആദ്യപടിയായി ഇന്നലെ തന്നെ AMITSHAH തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. എല്ലാ മണ്ഡലങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകിയുള്ള പ്രവർത്തനത്തിനാണ് bjp ഇക്കുറി മുൻതൂക്കം നൽകുന്നത്. മിഷൻ 2026-ൽ 35 സീറ്റുകളാണ് bjp പ്രധാനമായും കണ്ണുവയ്ക്കുന്നതെന്നാണ് വിവരം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ ഒന്നാമതും രണ്ടാമതുമെത്തിയ മണ്ഡലങ്ങളും കാര്യമായ നിലയിൽ വോട്ട് നേടിയ മണ്ഡലങ്ങളാകും ഇവ. ഭരണം പിടിക്കുന്നതിനപ്പുറം 2026-ൽ കേരളം ആര് ഭരിക്കുമെന്നത് തീരുമാനിക്കുന്ന നിലയിൽ വളരുക എന്നതാണ് 35 സീറ്റുകൾ വലിയ ശ്രദ്ധ വെച്ചുള്ള ബിജെപിയുടെ തന്ത്രം. ജനുവരി 11-ന് തിരുവനന്തപുരത്ത് എത്തുന്ന, അതായത് ഇന്നലെയോടുകൂടി തന്നെ AMITSHAH തിരുവനന്തപുരത്തെത്തി bjp core committee യോഗത്തിലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ വിജയിച്ച കൗൺസിലർമാരുടെ യോഗത്തിലും പങ്കെടുക്കും. ഉദയ കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ടാണ്, കവടിയാറിലെ ഉദയ കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ടാണ് ഈ ചർച്ചകളെല്ലാം തന്നെ നടക്കുന്നത്. bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, ബിജെപിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായ k surendran, Shobha Surendran തുടങ്ങിയ പ്രധാന നേതാക്കളെല്ലാം യോഗത്തിൽ സംബന്ധിക്കും. AMITSHAHയ്ക്ക് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ തലസ്ഥാനത്ത് എത്തും. ചരിത്രത്തിലാദ്യമായി തിരുവനന്തപുരം കോർപ്പറേഷനിൽ bjp ഭരണം നേടിയതിൽ തലസ്ഥാന ജനതയടക്കം പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. തലസ്ഥാനത്ത് പ്രധാനമന്ത്രി വമ്പൻ പ്രഖ്യാപനം നടത്തുമോ എന്ന ആകാംക്ഷയിലാണ് കേരളത്തിലെ, അതായത് തിരുവനന്തപുരത്തെ ജനങ്ങൾ. അതേസമയം മോദിയെ ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള പ്രചാരണം തന്നെയാകും സംസ്ഥാനത്ത് bjp പിന്തുടരുക. മോദിയെ മുഖമാക്കുന്നതിലൂടെ അക്കൗണ്ട് തുറക്കുന്നതിനപ്പുറം കൂടുതൽ സീറ്റുകൾ നേടാം എന്നതാണ് സംസ്ഥാന ബിജെപിയുടെ കണക്കുകൂട്ടൽ. bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, k surendran, Shobha Surendran തുടങ്ങിയ പ്രധാന നേതാക്കളെ സ്ഥാനാർത്ഥികളാക്കാനാണ് ഏറെക്കുറെ ധാരണയായിട്ടുള്ളത്. നേമത്ത് മത്സരിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ ആദ്യമേ തന്നെ പ്രഖ്യാപിച്ചതാണ്. കഴക്കൂട്ടത്ത് മത്സരിക്കാൻ താല്പര്യമുണ്ടെന്ന് വി മുരളീധരനും വ്യക്തമാക്കിയിട്ടുണ്ട്. k സുരേന്ദ്രന്റെ പേര് പാലക്കാടാണ് സജീവമായി പരിഗണനയിലുള്ളത്. ശോഭാ സുരേന്ദ്രന്റെ പേര് കായംകുളത്ത് പരിഗണിക്കാനാണ് കൂടുതൽ സാധ്യത. കാരണം കായംകുളത്ത് ശോഭാ സുരേന്ദ്രനെ ഇറക്കി ഒരു വമ്പൻ വിജയം നേടാനാണ് bjp ഇപ്പോൾ തീരുമാനിക്കുന്നത്.